നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾ സുരക്ഷിതരാണോ? നമ്മുടെ YWIW ഗ്രൂപ്പിൻ്റെ വർക്ക് ഫ്രം ഹോമിൽ വർക്ക് ചെയ്യാൻ വരുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള work from home ആണ്. അപ്പോൾ ഇതിൽ വരുന്ന കൂടുതലും സ്ത്രീകൾ പറയുന്നത് അവരുടെ പെൺകുട്ടികളുണ്ടാവും. പെൺകുട്ടികളുള്ളവർ പറയുന്നത് അവരുടെ പെൺകുട്ടികളെ കുറിച്ച് അവർക്ക് ആദിയാണ്, അതായത് പേടിയാണ്. ഇപ്പോൾ പുറത്ത് പഠിപ്പിക്കാൻ വിടാനാണെങ്കിൽ, ജോലിക്ക് വിടാനാണെങ്കിൽ, ഈവൻ കല്യാണം കഴിച്ച് വിടാൻ പോലും, അതായത് മറ്റൊരു വീട്ടിലോട്ടാണല്ലോ കല്യാണം കഴിച്ച് പോകുന്നത്, അതിന് പോലും ഇപ്പോഴത്തെ അച്ഛനും അമ്മയ്ക്കും പേടിയാണ്. അതിൻ്റെ അവരുടെ പേടി അവരെപ്പോഴും നമ്മുടെ വർക്ക് ഫ്രം ഹോമിൽ വരുന്നവർ ഷെയർ ചെയ്യാറുണ്ട്. കാരണം അവരുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസും പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് പല രീതിയിലാവും. ഇപ്പോൾ അത് കോളേജുകളിൽ റാഗിങ് ആയിട്ട്, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ പഠിക്കാൻ പോകുന്ന ഇടങ്ങളിൽ അവർ പോകുന്ന സ്ഥലങ്ങളിൽ, ചിലപ്പോൾ ടൗണുകളിലാകാം, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും മാർക്കറ്റിൽ വെച്ചിട്ട്, അങ്ങനെ പല രീതിയിൽ അവർ ഫേസ് ചെയ്യുന്ന പല പ്രശ്നങ്ങൾ, സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പോൾ സത്യത്തിൽ നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾ സുരക്ഷിതരാണോ? ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രൈം റിപ്പോർട്ട് ഇത്രയും കൂടിയിരിക്കത്തില്ലല്ലോ അല്ലേ? നാഷണൽ ക്രൈം റിപ്പോർട്ട് ബ്യൂറോയുടെ 2022 കണക്ക് പ്രകാരം 15,000-ലധികം സ്ത്രീകൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള വയലൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരള പോലീസിൻ്റെ നിങ്ങൾക്ക് ഒഫീഷ്യൽ സൈറ്റ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, 2023 കണക്കുകളൊക്കെ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് 18,000-ത്തോളം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വരുന്ന കേസുകളിൽ കൂടുതലും ഈ ലേഡീസിന്, സ്ത്രീകൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള വയലൻസ് നടക്കുന്നത് ഒന്നെങ്കിൽ അവരുടെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സിൽ നിന്നും, അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ പാർട്ട്ണറിൽ നിന്ന്, അതായത് കൂടുതലായിട്ടും ഭർത്താവിൽ നിന്നും, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും, അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ, അങ്ങനെ ക്ലോസ് ആയിട്ടുള്ള നമ്മുടെ ഒരു സർക്കിളില്ലേ, അതിൽ നിന്നാണ് കൂടുതലായിട്ട് സ്ത്രീകൾ പീഡനം, അത് പല രീതിയിലുള്ള പീഡനമായിരിക്കാം ഏറ്റുവാങ്ങുന്നത്. അപ്പോൾ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ റിപ്പോർട്ടിൽ പറയുന്നതിനകത്ത് ഒരു 5000, 6000, 7000-ത്തോളം കേസുകളൊക്കെ ഈ ഒരു ക്ലോസ് റിലേറ്റീവ്സിൽ നിന്ന് വരുന്ന കേസുകളാണ്. ഇപ്പം നമ്മുടെ ഒരു കേരളത്തിലല്ല മൊത്തത്തിലുള്ള ഒരു സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 സ്ത്രീകളിൽ ഒരാളെങ്കിലും പല രീതിയിലുള്ള പീഡനം ഫേസ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഏത് രീതിയിലുള്ളതാകാം, വീട്ടിലുണ്ടാവുന്ന പീഡനമായിരിക്കാം, പുറത്തുനിന്നായിരിക്കാം, ഏത് രീതിയിലാണെങ്കിലും 3 സ്ത്രീയിൽ ഒരാൾ എന്നുള്ളതാണ് ഒരു റേഷ്യോ. പക്ഷെ അതിൽ തന്നെ മറ്റൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റേഷ്യോ എന്ന് പറയുന്നത് 7 in 1 ഒന്നെങ്കിൽ അവരുടെ ഭർത്താവിൽ നിന്നോ അല്ലെങ്കിൽ റിലേറ്റീവിൽ നിന്നോ ആണ്. 7 സ്ത്രീകൾ ഒരു സ്ത്രീ ഈ പ്രോബ്ലം ഫേസ് ചെയ്യുന്നത് അവരുടെ ഇൻറ്റിമേറ്റ് പാർട്ട്ണർ, അതായത് ഭർത്താവിൽ നിന്നും, അതല്ല എന്നുണ്ടെങ്കിൽ റിലേറ്റീവ്സിൽ നിന്നുമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പ്രോബ്ലംസ് വരുന്നത്? അപ്പോൾ നമ്മൾ വിചാരിക്കും പുറത്തുള്ള ആരോ വന്നിട്ട് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സ്ത്രീകളെയൊക്കെ ഉപദ്രവിക്കുകയാണെന്ന്. സത്യത്തിൽ അങ്ങനെയല്ല, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളിൽ നിന്ന് തന്നെയാണ് പ്രോബ്ലം ഫേസ് ചെയ്യുന്നത്. ഈ സ്വന്തം വീട്ടിൽ പ്രോബ്ലം ഫേസ് ചെയ്യുന്ന പറയുമ്പോൾ നമുക്കൊരു എക്സാമ്പിൾ എടുത്ത് കാണിക്കാൻ പറ്റും. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ മാധ്യമങ്ങളിൽ വാർത്തയായിട്ടുണ്ടായിരുന്നു, കാളികാവ് ഒരു 3 വയസ്സുള്ള കുട്ടീനെ സ്വന്തം അച്ഛൻ വലിച്ചെറിഞ്ഞ് കൊന്നു, അതായത് കൊന്നു കളഞ്ഞു. അപ്പം അതിൻ്റെ എന്താണെന്നുള്ള അതിൻ്റെ ഡെപ്തിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ അച്ഛനെന്ന് പറയുന്ന വ്യക്തി ഒരു 23 വയസ്സുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അത് ലഹരിക്ക് അടിമയായിരുന്നു. ആ ലഹരി കഴിച്ച് വന്നിട്ടാണ് ഈ കുട്ടിയെ ഉപദ്രവിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അത് പല തവണയായിട്ട് ആ കൊച്ചിന് പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് ആ സ്വന്തം ആ കൊച്ചിൻ്റെ വീട്ടിൽ. അതായത് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സ് പോലും കരഞ്ഞു പോയി എന്നാണ് പറയുന്നത്. ആ രീതിയിലുള്ള പീഡനം ആ കൊച്ച് ചെറുപ്രായത്തിൽ ഈ 3 വയസ്സിനിടയിൽ ആ കൊച്ച് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അത് പീഡനം നടത്തിയിരിക്കുന്ന ആരാണ്? സ്വന്തം അച്ഛൻ തന്നെയാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ അച്ഛൻ ലഹരിക്ക് അടിമയായതുകൊണ്ട് മാത്രമായിരുന്നു. അപ്പോൾ ആ ഒരു ലഹരിയിൽ നിന്നാണ് ഇത്തരം ഒരു പ്രവർത്തനത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ ഈ ലഹരിയുടെ ഉപയോഗം കൂടി വന്നിരിക്കുകയാണ് അല്ലേ? അപ്പം നമുക്കൊക്കെ അറിയാം പല രീതിയിൽ ഇപ്പോൾ സ്കൂളുകൾ ബേസ് ചെയ്തിട്ട് അതുപോലെ തന്നെ കോളേജുകൾ ബേസ് ചെയ്തിട്ടൊക്കെ ലഹരി കാരണം ഉണ്ടാവുന്ന ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പം ഈ ലഹരിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് നമുക്ക് പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റും, സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും, അതല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിൽ തന്നെ നമുക്ക് ഈ ലഹരിക്ക് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്താൻ പറ്റും. കാരണം നമ്മുടെ പുതിയ കുട്ടികളെയാണ്, അത് ചെറിയ കുട്ടികളെയാണ് ഇത് ഫോക്കസ് ചെയ്യുന്നത്. ചിലപ്പോൾ 10ാം ക്ലാസ്സിലും പ്ലസ് 1-ലും പ്ലസ് 2-ലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചുള്ള പ്രത്യേകിച്ച് അറിവുണ്ടായിരിക്കത്തില്ല. ഈ ലഹരി ഉപയോഗിക്കുന്നത് മൂലം ഉണ്ടാകുന്ന പാർശ്വഫലങ്ങൾ, ആഫ്റ്റർ എഫക്ട്സ് എന്തൊക്കെയാണെന്നുള്ളത് അവർക്കറിയില്ല. അപ്പൊ അവരുടെ മുൻപിൽ ഇങ്ങനെ ഒരു സാധനം കിട്ടുമ്പോൾ അവരുടെ കൂടെയുള്ളവരൊക്കെ ഉപയോഗിക്കുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾ അതിലേക്ക് വീണു പോവുകയാണ്. അപ്പോൾ അതിലേക്ക് വീണു പോകാതിരിക്കാൻ ശ്രദ്ധിക്കാൻ പറ്റുന്നത് നമുക്ക് പാരൻസിനും അതുപോലെ തന്നെ നമ്മുടെ സൊസൈറ്റിക്കും കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും ചുറ്റുവട്ടത്തും അതോറിറ്റീസിന്, ഗവൺമെന്റിന്, അതായത് നമ്മുടെ സർക്കാരിന് എല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്. ഈ എല്ലാ ആളുകളും കൂടി ചേർന്നിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഈ വരുന്ന വയലൻസ്, ലഹരിക്ക് അഗെയിൻസ്റ്റ് ആണെങ്കിലും ഈ ഒരു സ്ത്രീ നേരിടുന്ന പ്രോബ്ലംസിന് അഗെയിൻസ്റ്റ് ആയിട്ടാണെങ്കിലും നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബോധവൽക്കരണ ക്ലാസ്സുകൾ നമ്മുടെ സ്കൂളുകളിൽ നിന്ന് തുടങ്ങണം. തീർച്ചയായിട്ടും അത് നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഒരു പുതിയൊരു വെളിച്ചമായിരിക്കും. കാരണം തീർച്ചയായിട്ടും ഈ ഒരു ബോധവൽക്കരണം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലഹരി എന്താണെന്നുള്ളതും അതുകൊണ്ടുള്ള പ്രോബ്ലംസ് എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 90% കുട്ടികളെങ്കിലും അതിൽ നിന്ന് പിന്മാറാനുള്ള സാധ്യത കൂടുതലാണ്. അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം മുമ്പിലൊരു കുഴിയുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും പോയി വീഴും അല്ലേ? പക്ഷേ അത് കുഴി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പിന്നെ മരിക്കണം എന്നുള്ളവരല്ലേ എടുത്ത് ചാടുള്ളൂ. അപ്പം അതുപോലെ തന്നെ ബോധവൽക്കരണം നൽകിയിട്ടുണ്ടെങ്കിൽ ഒരു 90-95% കുട്ടികളും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ കുട്ടികൾ എന്ന് പറയുന്നത് പുതിയ തലമുറയാണ്. ഈ പുതിയ തലമുറയിൽ പ്രോബ്ലം കുറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ബേസ് നന്നായിരിക്കണം. അത് ഈവൻ പാരൻറ്റിങ്ങിൻ്റെ കേസിലാണെങ്കിലും ഇത്തരം ബോധവൽക്കരണങ്ങളാണെങ്കിലും ഒക്കെ നൽകണം. പിന്നെ ഇനി അതുപോലെ തന്നെ നമുക്ക് ചെയ്യാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ പല കുട്ടികൾ ഇപ്പോൾ ഒരു 7 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ത്രീകൾക്ക് ശരിക്കും പറഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോഴും കേരളത്തിലുള്ളത് അല്ലേ? ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ധൈര്യമായിട്ട് നിങ്ങളുടെ പെൺകുട്ടികളെ ഒരു 7 മണി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ഇരുട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സന്ധ്യ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വെളിച്ചം ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വിടാൻ പേടിയല്ലേ?
ഇപ്പം ഈവൻ നമുക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ പേടിയാണ്. അത് തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ള നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, അത് തന്നെയാണ്. അപ്പോൾ എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും? നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് പോകേണ്ടി വരും. പല കുട്ടികളും പുറത്തു പോയി പഠിക്കുന്നവരും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്. ജോലി കഴിഞ്ഞ് സ്വന്തം വീട്ടിലോട്ട് തിരിച്ചു വരുമ്പോൾ ലേറ്റ് ആകുന്നുണ്ട്. അപ്പോൾ ജോലി കഴിഞ്ഞ് വരുന്ന പല സ്ത്രീകളും പല പല രീതിയിലുള്ള പീഡനങ്ങൾ ഏൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? സെൽഫ് ഡിഫെൻസ് നമ്മൾ പഠിച്ചിരിക്കുന്ന അത്യാവശ്യമാണ്. ഇപ്പോൾ പല രീതിയിലാവും. നമ്മൾക്കിപ്പോൾ സ്കൂളിനെ ബേസ് ചെയ്ത് സ്കൂളുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കരാട്ടെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് നമുക്കൊരു ഒപ്പോസ് എന്തെങ്കിലും ഒരു ആക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതിനെഗെയിൻസ്റ്റ് നമുക്ക് റിയാക്ഷൻ ചെയ്യാൻ പറ്റണം. അതിപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സെൽഫ് ഡിഫെൻസിന് ഇപ്പോൾ ഇത് നമ്മുടെ പെപ്പർ സ്പ്രേ എന്ന് പറയും. നമുക്ക് ആമസോണിലും ഏതിലാണെങ്കിലും ഓൺലൈനായിട്ടൊക്കെ നമുക്കിത് വാങ്ങാൻ പറ്റുന്നതാണ്. സത്യത്തിൽ നമ്മുടെ പെൺകുട്ടികളുടെ കയ്യിലൊക്കെ ഇതുപോലൊരു പെപ്പർ സ്പ്രേ ഉള്ളത് നല്ലതാണ്. കാരണം നമുക്കൊരു എമർജൻസി സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് എഗെയിൻസ്റ്റ് ഒരു വ്യക്തി വന്നിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് അവരുടെ കണ്ണിലോട്ട് നമുക്കിത് ഫയർ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നമുക്ക് സെൽഫ് ഡിഫെൻസ് പോസിബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് കരാട്ടയാണോ നമുക്ക് എന്താണോ പഠിക്കാൻ പറ്റുന്നത് ആ രീതിയിലുള്ളത് പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് അപ്രതീക്ഷിതമായിട്ട് വരുന്ന അറ്റാക്കുകളെ നമുക്ക് ചെറുക്കാൻ സാധിക്കും. പിന്നെ അടുത്ത് നമുക്ക് പറയാനുള്ളത് ഇവർ തന്നെ പറയുന്ന മറ്റൊരു കാര്യം, കല്യാണം കഴിപ്പിച്ച് വിടാൻ വരെ പേടിയാണ്. അപ്പോൾ കല്യാണം കഴിപ്പിച്ച് വിടാൻ പേടിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ തലമുറ നമ്മൾ എല്ലാവരും പെൺകുട്ടികളാണേലും ആൺകുട്ടികളാണേലും വളർന്നു പ്രായപരിധി എത്തിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവർ വിവാഹം കഴിക്കുന്നു, ഒരു കുടുംബമായിട്ട് മുമ്പോട്ട് പോകുന്നു. അപ്പോൾ ഇത് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു സംസ്കാരം, നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ ഇപ്പോൾ മറ്റൊരു വീട്ടിലോട്ട് സ്വന്തം പെൺകുട്ടിയെ അയക്കാൻ എല്ലാ അച്ഛനും അമ്മയ്ക്കും പേടിയാണ്. കാരണം നമ്മൾ ഗാർഹിക പീഡനം കൂടി വരുന്നു. ഒന്നെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്തിട്ട് കുട്ടികൾ പല രീതിയിലുള്ള പ്രോബ്ലംസ്, പെൺകുട്ടികൾ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അത് പീഡനം മാത്രമല്ല, മരണം വരെ ഡെത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ഭർത്ത പീഡനം കൊണ്ട് ഒരുപാട് ഡെത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ പ്രധാന കാരണം എന്താണ്? ഒന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് സ്ത്രീധനം നമുക്കൊരു വലിയ പ്രോബ്ലം ആയിട്ട് വരുന്നുണ്ട്. കാരണം എല്ലാവരും പ്രത്യക്ഷത്തിൽ പറയുന്നത് എന്താ പറയുക, പകൽമാന്യന്മാരാണ്. അതായത് സ്ത്രീധനം വാങ്ങത്തില്ല, സ്ത്രീധനം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് കല്യാണം കഴിക്കുക. പക്ഷെ വീട്ടിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീധനം തന്നില്ല, അച്ഛനും അമ്മയും സ്ത്രീധനം തന്നില്ല, അല്ലെങ്കിൽ നീ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല എന്നുള്ള രീതിയിലുള്ള പീഡനമാണ് സ്ത്രീകൾ ഫേസ് ചെയ്യുന്നത്. അപ്പം അത് അടിയുടെ രീതിയിലായിരിക്കാം, ചിലപ്പോൾ അടിക്കാം, പല രീതിയിലാകാം, വാക്കുകൾ കൊണ്ടാവാം, എല്ലാം പീഡനമാണ്. ഗാർഹിക പീഡനത്തിലെല്ലാം പെടും അല്ലേ? അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഭർത്താവിൻ്റെ കൂട്ടത്തിൽ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും വീട്ടുകാരും സഹോദരങ്ങളും സഹോദരിമാരും എല്ലാം കൂടാം. എല്ലാവരും കൂടി നിന്നിട്ടൊരു കൂട്ടായ അറ്റാക്ക് അത് വരെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സ്ത്രീധനം. അപ്പോൾ അതിന് നമുക്ക് എഗെയിൻസ്റ്റ് എന്താ ചെയ്യാൻ പറ്റുക? സ്ത്രീയാണ് ഏറ്റവും വലിയ ധനം എന്നുള്ളത് മറ്റുള്ളവർ മനസ്സിലാക്കുക എന്ന് നമുക്ക് പറയാം. പക്ഷെ അതെല്ലാവരും മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. പക്ഷേ നമ്മുടെ പെൺകുട്ടികളെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? വെൽ എഡ്യൂക്കേറ്റഡ് ആക്കണം. അവർക്ക് അതായത് വിദ്യാഭ്യാസം, കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകിയിരിക്കണം. നമ്മൾ വീട്ടിൽ എന്ത് ചെയ്യും, ആൺകുട്ടികളെ കാര്യങ്ങളിൽ നന്നായിട്ട് ട്രെയിൻ ചെയ്ത് അവരെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ട് നല്ലൊരു ജോലി അവർക്ക് കിട്ടണം, കാരണം അവരാണ് ഇനി കുടുംബം നോക്കാൻ പോകുന്നത്, അവർക്കാണ് വരുമാനം വേണ്ടത് എന്നുള്ളൊരു ധാരണയുണ്ട്. പക്ഷെ അത് മാറ്റി നിർത്തിയിട്ട് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും രണ്ടുപേർക്കും ഒരേ രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കണം. രണ്ടുപേരും നന്നായിട്ട് പഠിച്ച് നല്ല ജോലി നേടിയെടുക്കട്ടെ, രണ്ടുപേർക്കും വരുമാനം വേണം. സ്വാഭാവികമായിട്ടും ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും ഒരേ രീതിയിൽ ഏണിങ്സ് ഉണ്ടെങ്കിൽ, രണ്ടുപേരും വരുമാനം നേടുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രോബ്ലം ഉണ്ടാവത്തില്ല. കാരണം ഭാര്യയും വരുമാനം കൊണ്ടുവരുന്നുണ്ട്, ഞാനും എഡ്യൂക്കേറ്റഡ് ആണ്, എനിക്ക് ജോലിയുണ്ട്, ഞാനും വരുമാനം കൊണ്ടുവരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ അത് നമ്മൾ തുടങ്ങേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ. നമ്മുടെ എല്ലാ പ്രോബ്ലംസിൻ്റെയും മൂല കാരണം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് നമ്മൾ ഈ എഡ്യൂക്കേഷൻ ആണെങ്കിലും ബോധവൽക്കരണം ആണെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വേർതിരിച്ച് കാണുന്ന ആ ഒരു ചെറുപ്പം തൊട്ട് തുടങ്ങുന്നതാണ് ഈ പ്രോബ്ലംസ് എന്ന് പറയുന്നത്. കാരണം വീട്ടിലെ കാര്യങ്ങളൊക്കെ പെൺകുട്ടി ചെയ്യട്ടെ, ആൺകുട്ടി അതൊന്നും ചെയ്യണ്ട എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആൺകുട്ടികളുടെ മുൻപിലുള്ളൊരു ധാരണ എന്ന് പറയുന്നത് പെൺകുട്ടി വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു വ്യക്തിയാണ്, അതായത് എൻ്റെ കാര്യങ്ങൾ ഈസിയാക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു അടിമയാണ് എന്നൊരു ഫീല് അത് നമ്മൾ മനഃപൂർവ്വം അല്ലെങ്കിലും ആൺകുട്ടികളുടെ മൈൻഡിലോട്ട് ആ ഒരു സന്ദേശം നൽകുകയാണ്. അപ്പോൾ അത് അവരുടെ മനസ്സിൽ പതിയാണ്. അപ്പോൾ അത് എല്ലാ അർത്ഥത്തിലും വരും. അത് ഈവൻ സെക്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും അതിനുവേണ്ടി മാത്രമുള്ളൊരു ടൂളാണ് എന്ന് അവരത് അവരുടെ മൈൻഡിൽ അങ്ങനെ ഒരു സന്ദേശം നമ്മൾ അടിവരയിട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒരു സന്ദേശം നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് അടിവരയിട്ട് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള റെസ്പെക്റ്റ് അതുകൊണ്ട് അവർ പെൺകുട്ടികൾക്ക് നൽകത്തുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പെൺകുട്ടികളെ റെസ്പെക്റ്റ് ചെയ്യത്തില്ല. സ്വാഭാവികമായിട്ട് റെസ്പെക്റ്റ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീഡിപ്പിക്കാനുള്ളതും പല രീതിയിലുള്ള പീഡനത്തിനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട്. അപ്പം നമ്മളാണ് തുടങ്ങേണ്ടത്. അത് അച്ഛനും അമ്മയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആൺകുട്ടികളെ നാളെ സമൂഹത്തിന് വിപത്താവാത്ത രീതിയിൽ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് എല്ലാ പാരൻസിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ലഹരി ഉപയോഗത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വീട്ടിൽ തന്നെ നമുക്ക് ബോധവൽക്കരണം നടത്താം. വീട്ടിൽ സാധാരണ എല്ലാവരും ഇപ്പോൾ ഫോണിലാണ്, മൊബൈൽ ഫോണിൽ ഇങ്ങനെ എല്ലാവരും നോക്കി, അച്ഛനാണെങ്കിൽ ഒരു മൂലയിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരിക്കും, അമ്മയാണെങ്കിൽ മറ്റൊരു റൂമിൽ മൊബൈൽ ഫോണിൽ, കുട്ടികൾ വേറെ ഒരു സ്ഥലത്ത് ഗെയിമോ മൊബൈൽ ഫോണിൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനപ്പുറം ഫാമിലിയിൽ ഒരു ടൈം കണ്ടെത്തി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മറ്റു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, ബോധവൽക്കരണം നടത്താനൊക്കെ നമ്മൾ വീട്ടിൽ സമയം കണ്ടെത്താം. അതുപോലെ തന്നെ നമുക്ക് സൊസൈറ്റിയുടെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങൾ വരണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വരും തലമുറയെ നമുക്ക് നല്ല രീതിയിൽ, ഒരു പുതിയൊരു തലമുറ നല്ല രീതിയിൽ വാർത്തെടുക്കാൻ പറ്റും. ഇത്തരം ബോധവൽക്കരണങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ, സ്ത്രീയെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ വരുന്ന സ്ത്രീകൾക്ക് അഗേൻസ്റ്റ് ആയിട്ടുള്ള ക്രൈം റിപ്പോർട്ട് നമുക്ക് കുറയ്ക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. കാരണം ഞാനിപ്പോൾ പറഞ്ഞ കണക്ക് എന്ന് പറയുന്നത് റിപ്പോർട്ട് ചെയ്ത കണക്കാണ്. റിപ്പോർട്ട് ചെയ്ത കണക്ക് മാത്രമാണോ റിയാലിറ്റി? അല്ല. റിപ്പോർട്ട് ചെയ്യാത്ത ചിലപ്പോൾ ഇതിനേക്കാളും കൂടുതലായിരിക്കും. റിപ്പോർട്ട് ചെയ്യാത്ത ധാരാളം പ്രോബ്ലംസ് ഇതിനേക്കാളും കൂടുതലുണ്ടാവും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മുടെ കുടുംബത്തിൽ നിന്ന് തുടങ്ങുക. കാരണം ഏതൊരു വ്യക്തിക്കും ഓരോ ഇൻഡിവിജ്വലിനും ചെയ്യാൻ പറ്റുന്നത് അവനവൻ്റെ കുടുംബത്തിൽ നിന്ന് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ചില സ്ത്രീകൾ ഇപ്പോൾ പുറത്തു പോയിട്ട് ജോലി ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. കാരണം കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളാണ്, ഈ കാരണങ്ങൾ കൊണ്ട് അവർക്ക് പുറത്തു പോയിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അത്തരം കേസിൽ വരുമാനം കണ്ടെത്താൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാം. അതായത് work from home opportunity നമ്മുടെ YWIW group work from home opportunity നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ത്രീകൾ വിചാരിക്കുകയാണ് എനിക്ക് പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല, സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഇല്ല, എന്നാലും എനിക്ക് വർക്ക് ചെയ്യണം, വരുമാനം വാങ്ങണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സ്ത്രീയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് YWIW Enterprises Private Limited company നൽകുന്ന work from home ഇൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല കേട്ടോ. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ എത്ര വർക്ക് ചെയ്യുന്നു അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് വരുമാനം ലഭിക്കുന്നതാണ്. പല രീതിയിലുള്ള വർക്കുകൾ ചെയ്യാം. നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരാണെങ്കിൽ ആ രീതിയിലുള്ള വർക്ക്, അതല്ല നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലുള്ള വർക്ക് കിട്ടും. അതായത് എല്ലാ ആളുകളെയും ഒരേ രീതിയിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുള്ള ഒരു work from home ആണ് നമ്മുടെ ഇവിടുന്ന് കമ്പനി നൽകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വരുമാനം കണ്ടെത്തണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കമ്പനിയുടെ work from home ഇൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ കുട്ടികളെ, അതായത് ഏതൊരു വ്യക്തിയാണെങ്കിലും അവരവരുടെ ആൺകുട്ടികളെ പെട്ടെന്ന് വിവാഹം നടക്കണം, നല്ലൊരു പെൺകുട്ടിയെ കൊണ്ടുവരണം, വീട്ടിലോട്ട് കൊണ്ടുവരണം, വിവാഹം നടക്കണം എന്നൊക്കെ എല്ലാ അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ആഗ്രഹിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം ആ രീതിയിലുള്ള റെസ്പെക്റ്റ് നമ്മൾ ആ കുട്ടിക്ക് കൊടുക്കുന്നുണ്ടോ? നമ്മൾ ഒരുപാട് അന്വേഷിച്ച് ആലോചിച്ചൊക്കെയാണ് ഒരു കുട്ടിയെ കണ്ടെത്തി വീട്ടിലോട്ട് മോൻ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നത്. പക്ഷെ അതിനുശേഷം ആ രീതിയിലുള്ള റെസ്പെക്റ്റ് നമ്മൾ ആ കുട്ടിക്ക് കൊടുക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഇല്ലാന്ന് തന്നെ പറയാം. കാരണം അതില്ലാത്തത് കൊണ്ടാണ് ഭർത്തൃ വീട്ടിൽ പെൺകുട്ടികൾ പീഡനം ഏറ്റുവാങ്ങുന്നത്. അപ്പം നമ്മുടെ അച്ഛനും അമ്മയും, അതായത് ഒരു ആൺകുട്ടിയുടെ അച്ഛനും അമ്മയും പോലും ഇതിൽ ഉത്തരവാദിത്തം ഉണ്ട്, അവർക്ക് ഉത്തരവാദിത്തമുണ്ട്, അവരും ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിലൊരു പെൺകുട്ടി മരണപ്പെടുന്നുണ്ടെങ്കിൽ, ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഭർത്താവിനെ പോലെ തന്നെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയ്ക്കും 100% റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം ഒന്ന്, അവരവരുടെ ആൺകുട്ടിയെ നല്ല രീതിയിൽ വളർത്തിയില്ല. രണ്ട്, അവരുടെ മുൻപിൽ അങ്ങനെ ഒരു പ്രോബ്ലം നടക്കുമ്പോൾ അവർ ശബ്ദമുയർത്തിയില്ല, അവരുടെ മകനെ ഇങ്ങനെയല്ല നീ ഇങ്ങനെ ചെയ്യണം എന്നുള്ള രീതിയിലുള്ള കൃത്യമായിട്ടുള്ള പാരന്റിങ് ആ ആൺകുട്ടിക്ക് കൊടുത്തില്ല. ആ കാരണം കൊണ്ടാണ് ആ വീട്ടിൽ ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടത്. അത് മാത്രമല്ല, ഈ പറഞ്ഞ അമ്മായി അമ്മ, അമ്മായി അപ്പൻ എന്നുള്ള ലേബലൊക്കെ ഏറ്റെടുത്തിട്ട് അമ്മായിയമ്മയുടെ രീതിയിലുള്ള പല നമ്മൾ പണ്ടത്തെ സിനിമകളിൽ കാണുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പല ആളുകളും ചെയ്യും ഇപ്പോഴും. അതായത് കൃത്യമായിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും വെളിച്ചം കിട്ടാത്ത കുടുംബങ്ങളുണ്ട്. പണ്ടത്തെ അതേ ലെവലിൽ നിന്ന് ബസ് കിട്ടാത്ത പല കുടുംബങ്ങളും ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും കാണുന്നത് ഈ ഒരു ഗാർഹിക പീഡനം മൂലം പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത്. അത് ഒരു വശം. ഇനി മറ്റൊരു വശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം കഴിപ്പിച്ച് വിടുന്ന ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ഇതിൽ ഈക്വൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, ആ പെൺകുട്ടിയെ നമ്മൾ ഇതിനു വേണ്ടി പ്രാപ്തരാക്കണം. നമ്മുടെ മുൻപിൽ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ, ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും നാളെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളത് ഈ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കണം. കാരണം അതല്ല, അവിടെ എന്തെങ്കിലും പ്രോബ്ലം, നമ്മളൊക്കെ എന്താ ഇപ്പം നിലവിൽ എന്താ നടക്കുന്നതെന്നറിയോ? ഒരു പെൺകുട്ടീനെ കല്യാണം കഴിപ്പിച്ച് വിട്ടു, അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്ന് സ്വന്തം വീട്ടിൽ ആ പെൺകുട്ടി വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും പറയുക? മോളെ നീ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുക. അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്ന വാക്ക് തന്നെ നമ്മൾ ഡിക്ഷണറിയിൽ തന്നെ എടുത്തു മാറ്റണം. കാരണം എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്ക്, കല്യാണം കഴിഞ്ഞ് പോയതല്ലേ, ഇനിയിപ്പോൾ നീ തിരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൾക്കാരെന്ത് പറയും, നാട്ടുകാരെന്ത് പറയും, ബന്ധുക്കൾ എന്ത് പറയും, വീട്ടുകാരെന്ത് പറയും, ഭയങ്കര പ്രശ്നമാണല്ലേ. കാരണം വീട്ടുകാരും നാട്ടുകാരും അയൽവാസികളും ബന്ധുക്കളും ഒക്കെ വലിയ പ്രശ്നമാണ്. പക്ഷേ സ്വന്തം പെൺകുട്ടി അവിടെ അവർക്ക് മാറ്റർ അല്ല.
പെൺകുട്ടി എന്തോ അനുഭവിച്ചോട്ടെ, അവിടെ വീട്ടിൽ എത്ര കഷ്ടപ്പെട്ടോട്ടെ, എത്ര കരഞ്ഞോട്ടെ, എത്ര അടി വാങ്ങിക്കോട്ടെ, ചവിട്ട് വാങ്ങിക്കൊള്ളട്ടെ, ഇനി ആത്മഹത്യ ചെയ്തോട്ടെ, കൊല്ലപ്പെട്ടോട്ടെ, പ്രശ്നമില്ല. പക്ഷെ ഇവിടെ ബന്ധുക്കൾ എന്ത് ചിന്തിക്കും, ബന്ധുക്കൾ എന്ത് വിചാരിക്കും, നാട്ടുകാർ എന്ത് വിചാരിക്കും, അയൽവക്കക്കാർ എന്ത് വിചാരിക്കും എന്നുള്ളതാണ് മാറ്റർ. അപ്പം ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പെൺകുട്ടികൾ ഇവിടെ പ്രശ്നം നേരിട്ടുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ ഒരു പ്രോബ്ലം വരുമ്പോൾ ഒരു പെൺകുട്ടി പറയുകയാണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്നെ ഇവർ ഇവിടുന്ന് അടിക്കുകയാണ്, അല്ലെങ്കിൽ ഉപദ്രവിക്കുകയാണ്, അല്ലെങ്കിൽ സ്ത്രീധനത്തിൻ്റെ പേരിൽ പ്രോബ്ലമാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഈ അച്ഛനും അമ്മയ്ക്കും, പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ഈ പെൺകുട്ടിക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കാൻ പറ്റണം. അതായത് അവിടെ അത് പോസിബിൾ അല്ല, അവിടെ നിൽക്കാൻ പോസിബിൾ അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യരുത്. അവിടെ നിന്ന് നമുക്ക് വിഡ്രോ ചെയ്യണം. കാരണം ഒരു റിലേഷൻഷിപ്പ് എപ്പോഴും നിങ്ങൾക്ക് ദുഃഖം മാത്രമാണ് തരുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമാധാനം പോയിക്കൊണ്ടേയിരിക്കും. നാളെ ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ ആത്മഹത്യ ചെയ്യാം, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ടോക്സിക് റിലേഷൻഷിപ്പ് ആളുകൾ തന്നെ നമ്മളെ കൊന്നുകളയാം. അത് നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, അതിൽ നിന്ന് വിഡ്രോ ചെയ്ത് വീട്ടിലോട്ട് തിരിച്ചു വരൂ, ഒരു പ്രോബ്ലം ഇല്ല, നീ പോയ പോലെ തിരിച്ചു വരൂ എന്ന് പറയാനുള്ള ഒരു തൻ്റെ ഇടം നമ്മുടെ പെൺകുട്ടികളുടെ അച്ഛനും അമ്മയും കാണിക്കണം. നമ്മളിപ്പോൾ ഒരു പരസ്യത്തിൽ, ഞാനിവിടെ ഒരു പരസ്യത്തിൽ കണ്ടതാണ് കേട്ടോ, ഒരു അഡ്വർടൈസ്മെൻറ്റിൽ കാണിക്കുന്നത്. അതായത് പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ച് വിടുന്ന സമയത്ത് ആ അച്ഛൻ, വിവാഹം കഴിപ്പിച്ച ആ പെൺകുട്ടിയുടെ അച്ഛൻ കൊടുക്കുന്നത്, ആ മോളുടെ കയ്യിൽ കൊടുക്കുന്നത് വീടിൻ്റെ താക്കോലാണ്. അപ്പോൾ വീടിൻ്റെ താക്കോൽ എന്ന് കൊടുക്കുമ്പോൾ അതിൻ്റെ സന്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാളെ നിനക്കൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇത് നിൻ്റെ വീടാണ്, നിനക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം. ആ ഒരു ഉറപ്പ്, ആ ഒരു സന്ദേശമാണ് നമ്മൾ വിവാഹം കഴിച്ച് വിടുന്ന എല്ലാ പെൺകുട്ടികൾക്കും കൊടുക്കേണ്ടത്. കാരണം എൻ്റെ വീട് അവിടെയുണ്ട്, എനിക്കൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ തിരിച്ചു ചെന്നാൽ എൻ്റെ അച്ഛനും അമ്മയും പണ്ടത്തെ പോലെ തന്നെ, അതായത് കല്യാണം കഴിപ്പിക്കുന്നതിന് മുമ്പ് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ അച്ഛനും അമ്മയും അവിടെയുണ്ട്, എൻ്റെ വീട് അവിടെയുണ്ട് എന്ന ഒരു ധാരണ നമ്മുടെ പെൺകുട്ടികൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കില്ല. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് സ്വന്തം അച്ഛനും അമ്മയെക്കുറിച്ച് ചിന്തിക്കും, അവരവരുടെ സ്വന്തം വീട്ടിലോട്ട് തിരിച്ചു പോകും. അതുപോലെ തന്നെ ലഹരി ഉപയോഗം ഞാൻ നേരത്തെ പറഞ്ഞു, ലഹരി ഉപയോഗം വലിയൊരു പ്രശ്നമാണെന്നുള്ളത് അല്ലേ. അപ്പോൾ ഈ ലഹരി ഉപയോഗത്തിന് അഗേൻസ്റ്റ് ഞാൻ പറഞ്ഞു ബോധവൽക്കരണ ക്ലാസ്സുകൾ നമുക്ക് നടത്താം എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സർക്കാരാണെങ്കിൽ ലോ ആൻഡ് ഓർഡർ ആണെന്നുണ്ടെങ്കിൽ അതിൽ ലഹരി ഉപയോഗത്തിന് അഗേൻസ്റ്റ് ആയിട്ടുള്ള ശക്തമായ നിയമങ്ങൾ വരണം. അതായത് ലഹരി ഉപയോഗിച്ച് ഒരു ക്രൈം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ഇപ്പം നമ്മൾ പുറത്തതൊക്കെ പറയും തല വെട്ടുന്ന നിയമം എന്നൊക്കെ, അത്രയ്ക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ നിയമം സ്ട്രോങ് ആയിരിക്കണം. സ്ട്രോങ് ആയിട്ടുള്ള നിയമം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ ഭയക്കും, നിയമത്തെ ആളുകൾ പേടിക്കും. ഇങ്ങനെ ഒരു പ്രശ്നം ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം കിട്ടും, ജയിലിൽ ഇത്ര വർഷം കിടക്കണം, അല്ലെങ്കിൽ ജീവപര്യന്തമുണ്ട് എന്നുള്ളൊരു നിയമം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ പേടിക്കും. അപ്പൊ അത്തരം സ്ട്രോങ് ആയിട്ടുള്ള റൂൾസ് നമ്മുടെ നാട്ടിൽ നിലവിൽ വരണം. അത് നമ്മുടെ നിയമത്തിലും അങ്ങനെ റൂൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് എഗെയിൻസ്റ്റുള്ള വയലൻസ് ആണെങ്കിലും ലഹരി ഉപയോഗിച്ചുകൊണ്ട് വരുന്ന വയലൻസ് ആണെങ്കിലും എന്തിനാണെങ്കിലും എഗെയിൻസ്റ്റ് ശക്തമായ റൂൾസ് നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത്തരം ക്രൈമുകൾ നടത്താൻ വേണ്ടിയിട്ട് ആളുകൾ പേടിക്കും. അപ്പോൾ നമുക്ക് കൊണ്ടുവരേണ്ടത് ഒന്ന്, ലഹരിക്ക് അഗേൻസ്റ്റ് ബോധവൽക്കരണ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കണം. രണ്ട്, നമ്മുടെ പെൺകുട്ടികളെ സെൽഫ് ഡിഫെൻസ് പഠിപ്പിച്ചിരിക്കണം. മൂന്ന്, നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സപ്പോർട്ട് നൽകണം. നാളെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് തിരിച്ചു വരൂ എന്നുള്ള ഒരു സപ്പോർട്ട് നമ്മൾ നൽകണം. അതുപോലെ തന്നെ ലഹരിക്ക് അഗേൻസ്റ്റ്, അതുപോലെ തന്നെ സ്ത്രീ പീഡനത്തിന് അഗേൻസ്റ്റ് ആയിട്ടുള്ള ശക്തമായ നിയമങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിലവിൽ വരണം. അതായത് നമ്മുടെ ലോ ആൻഡ് ഓർഡറിൽ എന്ത് മാറ്റങ്ങളാണോ വരേണ്ടത് ആ മാറ്റങ്ങൾ വന്നിട്ടുള്ള പുതിയ നിയമം, പുതിയ പരിഷ്കാരം നമ്മുടെ സമൂഹത്തിൽ വരണം.